മേഘ, അഖിൽ മാരാറിന്റെ കൊട്ടാരക്കര സ്വപ്നം വീണ്ടും താഴേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാകാൻ കോൺഗ്രസിൽ നിന്നും രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ അഖിൽ മാരാർ ട്വന്റി ട്വന്റിയിലേക്ക് ചേർന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാമെന്ന് വെറുതെ വ്യാമോഹിച്ചു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ആർ രശ്മി ഈ പറയുന്നത് പോലെ ബി ജെ പിയിലേക്ക് പോയതിനു ശേഷം കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഈ പറയുന്ന കൊട്ടാരക്കരയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി രശ്മി ആയിരിക്കും വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇനി അഖിൽ മാരാർ ഇവിടെ നിന്നും ഇവിടെ സീറ്റ് ലഭിക്കില്ല, അവിടെയും സീറ്റ് ലഭിക്കില്ല, ഇനി മറ്റേതെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് സി പി എമ്മിലേക്ക് മറ്റോ പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കുമോ?
ഇപ്പോ അഖിൽ മാരാരുടെ ഒക്കെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടായിരുന്നു ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വരുന്നതിന് അവർക്ക് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഐഷ പോറ്റിയെ പോലുള്ള ഒരു വ്യക്തി കൊട്ടാര ഈ പറഞ്ഞ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഉറപ്പാണ് അവിടെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത്, അവർ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി.
അതെ
കോൺഗ്രസിന്റെ ശക്തിയായ ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ആർ രശ്മി എന്ന് പറയുന്നത്. പക്ഷേ അവർ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് രണ്ട് നിബന്ധനകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാകാത്തത് കൊണ്ടാണ് പാർട്ടി വിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അഖിൽ മാരാർ അവിടെ കൊട്ടാരക്കരയിൽ കൊട്ടാരക്കര സ്വദേശിയാണ്, അവിടെ നിന്ന് മത്സരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മത്സരിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസിൽ സംസാരിക്കുമ്പോൾ കോൺഗ്രസിൽ അവിടെ സീറ്റ് ലഭിക്കില്ല എന്ന് ഉറപ്പാകുന്നു. അങ്ങനെ ട്വന്റി ട്വന്റിയുമായി ചേർന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ബി ജെ പിയുമായിട്ട് എനിക്ക് എഴുപത് ശതമാനമൊക്കെ യോജിക്കാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ് ബി ജെ പിയിൽ പോകാത്തത്, അത് ട്വന്റി ട്വന്റിയിൽ അതുകൊണ്ടാണ് പോയതെന്നൊക്കെ. അപ്പോൾ സംഖ്യയാണോ?
അതെ
അല്ല, പക്ഷെ മറ്റേ സംഖ്യ വോട്ട് വേണോ? വേണം.
വേണം.
ആ ഒരു ലൈനാണ് പുള്ളി ഉദ്ദേശിച്ചത്.
അതെ,
അഖിൽ മാരാർ ട്വന്റി ട്വന്റിയിൽ ചേരുന്ന സമയത്ത് സാബു എം ജേക്കബ് പറയുന്നുണ്ട്, എന്താണ് അഖിൽ മാരാർ ഉറപ്പായും മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്.
ട്വന്റി ട്വന്റി അതെ,
എവിടെയെന്ന് പറയുന്നില്ല, പക്ഷെ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആർ രശ്മി ബി ജെ പിയിൽ ചേരുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട് ആർ രശ്മി ഉറപ്പായും മത്സരിക്കുമെന്ന്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും തട്ടകം എന്ന് പറയുന്നത് കൊട്ടാരക്കര തന്നെയാണ്.
കൊട്ടാരക്കരയാണ്.
അപ്പോൾ ഐഷ പോറ്റിക്കെതിരെ ആ മികച്ച സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന ചോദ്യമാണ് ബി ജെ പിക്കുള്ളിൽ, എൻ ഡി എക്കുള്ളിൽ ശക്തമായി ഉയരാൻ പോകുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ട്വന്റി ട്വന്റി ബി ജെ പിയിലേക്ക് വരുമ്പോൾ ട്വന്റി ട്വന്റി കുറെ നിബന്ധനകൾ വെച്ചിട്ടുണ്ടാകുമല്ലോ, ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണം, ഞങ്ങൾ ആവശ്യപ്പെടുന്ന സീറ്റുകൾ ഉണ്ടാകണം, അങ്ങനെ ഒരു ആവശ്യം അവർ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ആർ രശ്മിക്ക് സീറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഞാനും അയ്യപ്പൻ ചേട്ടനും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ട്വന്റി ട്വന്റിയുടെയും ബി ഡി ജെ എസിന്റെയും വരവോടുകൂടി ഈ പറഞ്ഞ എൻ ഡി എക്കുള്ളിലെ ബി ജെ പിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒന്നാം നിര രണ്ടാം നിര പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് സ്ഥാനം ലഭിക്കാതിരിക്കും.
ഉം അതെ, തീർച്ചയായിട്ടും
സിമ്പിൾ ലോജിക്കാണ്. അതായത് ഒരു ഒരു സീറ്റിൽ അവർ ആഗ്രഹിക്കുന്നു, അപ്പൊ ട്വന്റി ട്വന്റിയോ ബി ഡി ജെ എസോ ആ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കേണ്ടി വരും.
കൊടുക്കണം. അതെ
കാരണം ഘടകകക്ഷിയാണ്, ഈ പറഞ്ഞ അലയൻസ് ആണ്, അവർക്ക് കൊടുക്കേണ്ടി വരും. അവരെ കൃത്യമായ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ കൂടെ നിർത്തുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിയും. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അഖിൽ മാരാരെ കൊട്ടാരക്കരയിൽ നിന്ന് മാറ്റി മറ്റൊരിടത്ത് പ്ലേസ് ചെയ്യേണ്ടി വരും.
അതെ
അപ്പോൾ അഖിൽ മാരാർ ആഗ്രഹിച്ചതുപോലെ നടക്കുകയല്ല കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കണക്കൂട്ടലുകൾ പിഴച്ചു എന്നാണ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അഖിൽ മാരാറിനെ സംബന്ധിച്ചിപ്പോൾ അഖിൽ മാരാർ പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ ഒട്ടാകെ തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എവിടെ മത്സരിപ്പിച്ചാലും ലഭിക്കേണ്ട വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം അഖിലിനെ വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ അഖിൽ മാരാർ വിജയിച്ച് കയറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്.
ഉം.
നമുക്കറിയാം അദ്ദേഹത്തിന്റെ പല ആശയങ്ങളോടും യോജിച്ചു പോകാൻ ഇന്നത്തെ തലമുറയിലെ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിപ്പോൾ സ്ത്രീപരമായ ആശയങ്ങളായിക്കോട്ടെ, ഓരോ ഇപ്പോൾ സമൂഹത്തെ ബാധിക്കുന്ന ഓരോ വിഷയങ്ങളിലും അദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ആശയങ്ങളൊന്നും പലർക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മൾ ഉൾപ്പെടെ പോലും പലപ്പോഴായി അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട് പലപ്പോഴായി പല ചർച്ചകളിലും.
അതെ.
പേഴ്സണലി പറഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ബിഗ് ബോസിലെ താരം എന്നതിനേക്കാൾ ഉപരി വ്യക്തിപ്രഭാവം വളരെ കുറഞ്ഞൊരു വ്യക്തിയാണ് അഖിൽ മാരാർ എന്ന് പറയുന്നത്.
ഉം.
ഹേറ്റേഴ്സ് കൂടുതലുള്ള വ്യക്തിയാണ്. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ. ഈ സാഹചര്യത്തിൽ എവിടെ മത്സരിച്ചാലും വിജയ സാധ്യത ഉറപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്ര ആ ഒരു ഈ നേരത്തെ മേഘ സൂചിപ്പിച്ചതുപോലെ ഒരു കോൺഫ്ലിക്ട് ഒഴിവാക്കാൻ വേണ്ടി ആയിരിക്കണം രശ്മി ഈ പറയുന്ന ബി ജെ പിയിലേക്ക് വന്നപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖർ രശ്മി തന്നെയായിരിക്കാം കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥി എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ട്വന്റി ട്വന്റിക്ക് കൊട്ടാരക്കര സീറ്റ് ചോദിക്കാൻ സാധിക്കില്ല, നേരത്തെ തന്നെ ഒരു തടയിട്ട് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
ഇനിയിപ്പോൾ എറണാകുളത്ത് എവിടെയെങ്കിലും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഖിൽ മാരാർ വന്ന് മത്സരിക്കുമോ എന്ന് സംശയമാണ്. കാരണം ഈ പറയുന്നത് പോലെ എറണാകുളത്ത് പതിനാല് മണ്ഡലങ്ങളിൽ ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ ബി ജെ പി എടുക്കുകയും ബാക്കി എല്ലാം തന്നെയും ട്വന്റി ട്വന്റിക്ക് സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ അഖിൽ മാരാർ എറണാകുളത്ത് എവിടെയെങ്കിലും വന്ന് മത്സരിക്കുകയാണെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കും വോട്ട് വോട്ടിന്റെ കാര്യങ്ങൾ വരുന്നത്? അല്ലെങ്കിൽ എതിർ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന് കൃത്യമായി ഇപ്പോൾ എറണാകുളം എന്ന് പറയുന്ന മണ്ഡലം എറണാകുളത്തുള്ള എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായ ഒരു ബേസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതല്ലാത്തിടങ്ങളിൽ സി പി എമ്മിന് ബേസ് ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ അഖിൽ മാരാറിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്താൽ എങ്ങനെയായിരിക്കാം ജനങ്ങൾ അത് ഏറ്റെടുക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. ഒരു വിജയ സാധ്യത ഉറപ്പാക്കാൻ സാധിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആയി എവിടെയും അഖിൽ മാരാറിനെ ഈ പറയുന്നത് പോലെ ബി ജെ പിക്ക് വെക്കാൻ സാധിക്കില്ല.
പ്ലേസ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം പോലെ എവിടെയെങ്കിലും ഒന്ന് മത്സരിപ്പിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും കൊട്ടാരക്കര എന്നുള്ള സ്വപ്നം പൂവണിയുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല.
അതെ
പൂവ് വാടിക്കരിഞ്ഞു പോയിരിക്കുകയാണ്. അഖിൽ മാരാർ ഇനി കൊട്ടാരക്കര സ്വപ്നം കണ്ട് അവിടെ നിന്നിട്ട് കാര്യമില്ല. മറ്റെവിടെയെങ്കിലും ലക്ഷ്യം ഇപ്പോഴേ തന്നെ നോക്കി ഇപ്പോഴേ തന്നെ ട്വന്റി ട്വന്റി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിയമസഭയിൽ ആ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ എവിടെയെങ്കിലും ആഗ്രഹിക്കുന്നിടം കിട്ടുമായിരിക്കാം. നമ്മൾ കൊട്ടാരക്കര മാത്രമല്ല നിയമമൊക്കെ ഈ പറയുന്ന കോൺഗ്രസിനോട് അഖിൽ മാരാർ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നിയമത്തൊക്കെ കൊണ്ടുപോയി മത്സരിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖറിനെ പോലെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ മാറ്റി അവിടെ അഖിൽ മാരാറിനെ പ്രതിഷ്ഠിക്കുമോ എന്നുള്ളതൊക്കെ വലിയൊരു സംശയമാണ്.
അതെ അതെ. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിയുകയും ചെയ്തിരുന്നു നേമത്ത് ഞാനാണ് മത്സരിക്കുന്നതെന്ന്.
അതെ
അപ്പോൾ എനിക്കൊന്നു കേരളത്തിലെ ബി ജെ പിയുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന അദ്ദേഹം എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പറഞ്ഞ നമുക്ക് മുൻപ് ബി ജെ പിയിൽ പരിചയമുള്ള മുതിർന്ന നേതാക്കൾക്ക് പോലും വോയിസ് ഇല്ലാത്തൊരു സ്ഥലത്ത് അഖിൽ മാരാർ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഈ അഖിൽ മാരാർ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വിജയിക്കാനോ അല്ലെങ്കിൽ ഒരു സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്ന ചിന്തയോടുകൂടിയോ അല്ല. ഒരു ഫെയിം, എനിക്ക് തോന്നുന്നു ആ ബിഗ് ബോസ് കഴിഞ്ഞതോടുകൂടി അണഞ്ഞ ഒരു ഫെയിമിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹത്തിലേക്കായിരിക്കും.
അതെ, വീണ്ടും തിരിച്ചു വരണം.
ഹർഷ പറഞ്ഞതുപോലെ അദ്ദേഹം നടത്തിയ പല പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ നിലപാടുകളും പലപ്പോഴും നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ തെമ്മാടി എന്ന് വിളിച്ചതും അതുപോലെ തന്നെ ഈ നടി ആക്രമിച്ച കേസിൽ അദ്ദേഹം നടത്തിയ പരാമർശമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
പലപ്പോഴായി അദ്ദേഹം നടത്തിയിട്ടുള്ള പല പരാമർശങ്ങൾ, സ്ത്രീ വിരുദ്ധ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ എല്ലാം തന്നെയുണ്ട്. ചില സെലിബ്രിറ്റീസിനെ എടുത്തു നോക്കുകയാണെങ്കിൽ അവർക്കെല്ലാം ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ക്രൗഡ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ അയാൾ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഈ ബുൾജെറ്റിനൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ഒരു ഒരു ആർമി, ഈ ബുൾജെറ്റ് ആർമി എന്നൊക്കെ പറയുന്ന പോലെ, രജിത് സാർ ആർമി എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ക്രൗഡ് ഉണ്ട്.
അതെ അതെ
പക്ഷെ അഖിൽ മാരാരുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇല്ല.
അതെ
അദ്ദേഹത്തിന് ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള അദ്ദേഹത്തെ ആരാധിക്കുന്ന വലിയൊരു ക്രൗഡില്ല, ഉണ്ടായിരിക്കാം, വളരെ ചെറുതാണ് എന്നാണ് പറയുന്നത്.
ചുരു അതെ വളരെ ചുരുക്കം.
അപ്പോൾ ഈ പറഞ്ഞതെല്ലാം വോട്ടായി മാറുമോ എന്നുള്ളതും സംശയം തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പോയി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നില്ല. ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ പോകുമ്പോഴാണ് കോൺഗ്രസിൽ ഒരു സജീവ പ്രവർത്തകൻ ശശി തരൂർ കോൺഗ്രസ് വിട്ട് പോവുകയാണെന്ന് പറയുമ്പോൾ അയ്യോ പോയോ അങ്ങനെ ഒരു തോന്നലുണ്ടാകാം.
അതെ,
പക്ഷെ അഖിൽ മാരാർ കോൺഗ്രസിൽ കോൺഗ്രസ് വിട്ടു പോകുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമാണ് ബാക്കിയുള്ളവർക്ക് ഉന്നയിക്കാനുണ്ടാവുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിടത്ത് സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് മറ്റൊരിടത്തേക്ക് പോയ ആൾ തന്നെ പലപ്പോഴും കൂറുമാറിയ ആൾക്കാരെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ പല നിലപാടെടുത്തിട്ടുള്ള അദ്ദേഹത്തെ പോലൊരു വ്യക്തി, രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത, പാരമ്പര്യം വേണ്ട, രാഷ്ട്രീയ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഇളക്കം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്.